ഉരുട്ടിക്കൊന്നും തല്ലിക്കൊന്നും, ഉരുട്ടിക്കൊന്നും തല്ലിക്കൊന്നും, കേരള ജനതയെ അപമാനിക്കും, കേരള ജനതയെ ദ്രോഹിക്കുന്ന പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
കേരളത്തിലെ സാധാരണക്കാരന്റെ കാലനായി മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി മാറി മാറി രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളാണ് ഈ കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന പ്രവർത്തിക്കണം. പോലീസ് ഒരു സമരത്തെ എങ്ങനെ നേരിടണം, പോലീസ് എങ്ങനെയാണ് ജനങ്ങളെ നേരിടേണ്ടത്, പോലീസ് വലിയൊരു ഏഹ്, സംഘ- ജനസമൂഹത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നെല്ലാം തന്നെ സുപ്രീം കോടതി കൃത്യമായ മാർഗരേഖ. ഒരാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് മർദ്ദിത മുറ കൊണ്ടല്ല മനസ്സിലാക്കേണ്ടത്. അതിനൊരുപാട് ശാസ്ത്രീയമായ കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ പോലീസിനുണ്ട്. പക്ഷെ കേരളത്തിലെ പോലീസ് മരണമടഞ്ഞ ഒരുപാട് രക്തസാക്ഷികൾ ഈ കേരളത്തിലുണ്ട്. എന്തിനേറെ പറയുന്നു, പോലീസ് അക്രമത്തിനെതിരെ കേരളത്തിൽ വലിയ പ്രക്ഷോഭം നടത്തിയതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ സമരങ്ങളെല്ലാം തന്നെ ഇന്നത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ ആ കാലഘട്ടത്തിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടം മുതൽ പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു. പക്ഷെ അതേ പിണറായി വിജയൻ ഇന്ന് കേരളത്തിന്റെ
ബി ജെ പിയുടെ താക്കീത്, താക്കീത് കണ്ട് പഠിച്ചില്ലെങ്കിൽ, താക്കീത് കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും, ഭാവം മാറും, രൂപം മാറും. ജയ് ജയ് ജയ്.
അതെ, ബി ജെ പിയുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് അത് സത്യാസത്യത്തെ അറിയാണ്ട് ഇവർ എഫ് I R ഫയലാക്കും ഫയലാക്കും. അതേപോലെ ലാസ്റ്റ് മന്തിൽ വർക്കാടിൽ ഒരു ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. സി ഡി എസ് ചെയർപേഴ്സണിന്റെ ഓഫീസിൽ ബി ജെ പിയുടെ പ്രവർത്തകർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബി ജെ പിയുടെ പ്രവർത്തകർ സി ഡി എസിന്റെ ഓഫീസിലേക്ക് എന്ത് എന്താണ് പോയതെന്ന് പോലും ചോദ്യം ചോദിക്കാണ്ട് ആ പോയ എല്ലായിടത്തേക്കും ഒരു കേസ് ഫയലാക്കിയിട്ടുണ്ട്, എഫ് I R file.
കൊല്ലപ്പെട്ടതിൽ നിന്നും കണക്ക് വെക്കാതെ എല്ലാവരെയും ആക്രമിക്കുന്ന ഒരു നി- നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഗോത്ര ജനതയടക്കം ഈ സമര പരിപാടികൾക്ക് ഇറങ്ങും. മാത്രമല്ല, ഇന്നലെ തൃശൂർ ചേറ്റുപുഴ എന്ന നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു സ- സഹോദരനെ വിളിച്ചിരുന്നു.